ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഒരു വർഷം വരെ കേടുകൂടാതെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കാനും പുഡിങ് ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. അത്രയും എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പപ്പായയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പപ്പായ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതുപോലെ ആ കുരുവിനോട് ചേർന്നിരിക്കുന്ന ഭാഗങ്ങളെല്ലാം നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. നല്ല പച്ച പപ്പായ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഉള്ളിലധികം കളറൊന്നും ആവാത്ത രീതിയിലുള്ള പപ്പായ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇത് മുറിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അത്യാവശ്യം നല്ല പപ്പായ തന്നെയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ അതാ പപ്പായ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും നമുക്കിത് ചെയ്യാനില്ല. പക്ഷേ ഒന്നിങ്ങനെ കുറച്ച് ഡ്രൈ ആയി വരേണ്ട ഒരു ഇത്തിരി സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഈ പപ്പായ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാൻ മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇത് അധികം കുക്കാവാനും പാടില്ല, എന്നാൽ തീരെ വേകാതിരിക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ നമുക്കിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിത് കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചതാണ് ഇപ്രാവശ്യം കേക്കൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഓർഡറൊക്കെ കിട്ടുമ്പോൾ കേക്ക് ഉണ്ടാക്കാറുണ്ട് ഞാൻ കേട്ടോ. പ്രത്യേകിച്ച് പ്ലം കേക്കാണ് എനിക്ക് ഓർഡറൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞു പോയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയത്. ഞാനത് വേറൊരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. DPBA vlogs എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറൊരു ചാനലുണ്ട്. അതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തിലിട്ടതാണ്. അപ്പോൾ ഈ വർഷത്തേക്ക് ഇനി നമ്മൾ ഒന്നുകൂടെ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്ക് സ്റ്റീം ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പുഡിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാടിങ്ങനെ തിന്നായി പോവരുത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതോടെ ഇരിക്കട്ടെ. ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത്ര അളവ് ഒന്നൊന്നുമില്ല കേട്ടോ. കുറച്ചധികം വെള്ളം വേണം. നമ്മളിത് തിളപ്പിച്ച് വാർത്തെടുക്കാനാണ്. അപ്പോൾ വെള്ളം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി മീഡിയം ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പായ ഇട്ട് കൊടുക്കണം. ഇതിൽ ഒട്ടും തന്നെ ഇതിൻ്റെ കുരു ഒന്നും പെടാൻ പാടില്ല കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഒത്തിരി വില കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയെടുക്കാറ്, ഈ ടൂട്ടി ഫ്രൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചെറിയിടൊന്നും യാതൊരു ആവശ്യം വരുന്നില്ല കേട്ടോ. അത്രയും എളുപ്പമാണ്. എനിക്കിതുവരെ ഇത് നാശമായി പോയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ അതാ അത്യാവശ്യം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിത് എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകണം. എന്നാൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് കുറച്ച് ദിവസമായി ഉണ്ടാക്കി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാൻ നെറ്റില്ലായിരുന്നു, നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ വന്നുകൊണ്ടാണ് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഇതായി വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാനിവിടെ ഇത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കളർ ഏതാ ചേർക്കുക. ഇത് നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കില്ലേ ഫുഡ് കളറ്, പെർമിറ്റഡ് ഫുഡ് കളറാണ്. ഇതിങ്ങനെ കുറച്ചൊരു ഉപ്പ് ചൊയ ഉണ്ടാവും കേട്ടോ, ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അതല്ലാതെ തന്നെ നമ്മൾ കേക്കിന് ഈ ക്രീമിലൊക്കെ ആഡ് ചെയ്യുന്ന കളറാണ് കേട്ടോ. ഇത് ടൊമാറ്റോ കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്. അപ്പോൾ ഗ്രീൻ കളറും യെല്ലോ കളറും ഞാൻ എടുത്തിട്ടുണ്ട്. യെല്ലോ കളർ എടുത്തത് നമ്മൾ ഫുഡ് കളറ് പൗഡർ ഫോമിലുള്ളതാണ്. അതെടുക്കാൻ കാരണം ഏത് കളറ് കിട്ടിയാലും നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. എല്ലാത്തിനും ഒരേ എഫക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഞാൻ വാങ്ങി സൂക്ഷിച്ചിട്ടുള്ളതാണ്. കേക്കൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. അതിനാണ് കേട്ടോ ഇതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓരോ ഡ്രോപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ 2 ഡ്രോപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് വാനില എസെൻസും കൂടെ ഓരോ ഡ്രോപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ കാണുന്ന കളറെന്ന് പറയുന്നത് നമ്മൾ ആ കളറിൻ്റെ ബോട്ടിലെടുത്തപ്പോൾ ഒരു ഗ്രീൻ കളറിൻ്റെ ബോട്ടിലൊന്ന് ലീക്കായിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി ഞാനിവിടെ ഇതാ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പ് പഞ്ചസാരയും ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കടായിൽ വെച്ച് സ്റ്റവ് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഇതൊന്ന് മെൽറ്റായി വരണം. നല്ലോണം ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. അതുവരെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായ നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട്. അത് വാർക്കുന്നതും കൂടെ എടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാതിരുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ അരിപ്പ പാത്രത്തിലേക്കാണ് ഞാനത് കൊട്ടിയത്, സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം. ഇനി ഈ പഞ്ചസാര മെൽറ്റായി കിടക്കുന്നില്ലേ, നന്നായിട്ട് മെൽറ്റാവണം. അതിൻ്റെ ചെറിയ ചെറിയ പീസസ് ഒന്നും ഇതിൽ കാണരുത് കേട്ടോ. ആ ഒരു രീതിയിലാവുമ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പപ്പായയുടെ വേഗം എന്ന് പറയുന്നത് മുക്കാൽ ഭാഗം വേഗ്. നമ്മൾ നെയ്ച്ചോറിനും അതുപോലെ ബിരിയാണിക്കൊക്കെ റൈസ് വേവിക്കില്ലേ, മുക്കാൽ ഭാഗം വേഗ്. അപ്പോൾ ആ ഒരു പാകം പോലെയാണ് കേട്ടോ. ഉടഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഒട്ടും വേകാതിരിക്കാനും പാടില്ല. അങ്ങനെ പഞ്ചസാര സിറപ്പിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് ചെറുതായ പോലെ തോന്നും. ഇനി ഇതിൽ ഒരു 2-3 മിനിറ്റോളം തന്നെ ഒന്ന് തിളച്ച് ഈ പഞ്ചസാരയൊക്കെ ഇതിൽ നല്ലോണം പിടിക്കണം കേട്ടോ. ഞാനുണ്ടാക്കുന്ന ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുക. പഞ്ചസാര ഇങ്ങനെ കട്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കൈ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇതിനെ മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളമുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ച് എടുത്തൊന്ന് പഞ്ചസാര ഒന്ന് കട്ടിയാവണ വരെ വെച്ചാൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് മുഴുവനായിട്ട് അരിപ്പ പാത്രത്തിലേക്ക് ഇതുപോലെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഒരു പപ്പായ മുഴുവനും ഉപയോഗിച്ചിട്ട് ഇത് ഈ പഞ്ചസാര പാനിയിലിട്ടപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇനി ഈ വാർത്ത ഉടനെ തന്നെ നമ്മൾ ഈ കളറാക്കി വെച്ചിട്ടില്ലേ ബൗളിൽ, അതിലേക്ക് 4 ഭാഗങ്ങളായിട്ട് ഇട്ട് കൊടുക്കണം. അതിൽ രണ്ടെണ്ണം ദൂരെ ഇരിക്കുന്ന 2 ബൗളിലുള്ള കളറ് ഒരുപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ആദ്യം തന്നെ മിക്സ് ചെയ്തിട്ടുള്ളത് യെല്ലോ കളറാണ് കേട്ടോ. നമ്മൾ പെർമിറ്റഡ് ഫുഡ് കളറ് പൗഡർ കളറാണ് കേട്ടോ ഇത്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ദമ്മിടുമ്പോൾ ഇട്ട് കൊടുക്കുന്ന കളറാണ്. അപ്പോൾ രണ്ട് കളറും ഇതിൽ യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇനി ഇതിൽ ഗ്രീൻ കളറും കൂടെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും ഇതുപോലെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ യെല്ലോ കളറ് പൗഡർ കളറൊക്കെ ചേർക്കുമ്പോഴും യാതൊരു പ്രശ്നമില്ല, മണമോ ഒന്നും ഒരു വ്യത്യാസം തോന്നില്ല കേട്ടോ. ഉപ്പിൻ്റെ ചുവയൊന്നും ഉണ്ടാവില്ല. ഇനി വീണ്ടും റെഡ് കളറ്, ടൊമാറ്റോ റെഡ് കളറും സാഫ്രോൺ റെഡ് കളറെന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് ബൗളിലിട്ട് കൊടുത്തത്. ഏതിനാണ് കളറ് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരേ കളറ് തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനിത് മിക്സ് ചെയ്യും കേട്ടോ, രണ്ടും കൂടെ ഒരുമിച്ചാക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി കളറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ടിൻ്റെ ആ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയും വേണമെങ്കിൽ ചെയ്യാം, ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ. പക്ഷേ ഇതത്ര വലിയൊരു പ്രശ്നമുള്ളൊരു കളറല്ല കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ടിഷ്യൂ പേപ്പറിൽ വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു പ്ലേറ്റിലേക്കാണ് ഞാനിപ്പോൾ മാറ്റുന്നത് കേട്ടോ. ഇതല്ല പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 2 ടിഷ്യൂ പേപ്പർ ഇതുപോലെ നിവർത്തി നിവർത്തി വെച്ച് കൊടുത്തിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വാർന്ന് വരുന്ന സമയത്ത് നമുക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അതൊന്നുമില്ലാതെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഡ്രൈ ആയിട്ടല്ല ഇരിക്കുക, നമുക്കത് ചെറിയൊരു ഷുഗറിൻ്റെ ഒരു ഇത് കാണും. നല്ല ഷൈനി ആയിട്ടാണ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ടൂട്ടി ഫ്രൂട്ടി. ആ ഒരു ടെക്സ്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ പരത്തി പരത്തി ഇട്ട് കൊടുക്കണം. നമ്മളിത് ഇടുന്ന സമയത്ത് കുറച്ച് ഇതുപോലെ പഞ്ചസാര സിറപ്പൊക്കെ അതിൽ കാണുമെങ്കിലും പിന്നീട് നല്ലോണം ഇതിങ്ങനെ കുറച്ച് കാറ്റൊക്കെ അടിച്ച് ഒന്ന് ഉലർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് വരും. അതല്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾ എളുപ്പത്തിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പറിൽ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ അതിന് മാത്രം ഇല്ലായിരുന്നു, കഴിഞ്ഞു പോയായിരുന്നു, ഞാൻ ഓർത്തില്ല. അപ്പോൾ ഞാൻ എളുപ്പത്തിനായിട്ട് ഇങ്ങനെയാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ, ഇത് ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് മാത്രമാണ് നമുക്ക് സമയം പോകുന്നത്. ഇതിൻ്റെ ഈ ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിലൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം എടുക്കേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് വേഗം വേഗം ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവയ്ക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഉലർന്ന് പോകാനും പാടില്ല ആ ഒരു രീതിയിൽ. അപ്പോൾ അതാ നന്നായിട്ട് ഉലർന്ന് വന്നിട്ടുണ്ട്. ഞാനൊരു രാത്രി ഒരു മുക്കാൽ ഭാഗത്തോളം വെച്ചിട്ടുണ്ട്. പകുതി ആയപ്പോഴാണ് ഞാനിത് എടുത്ത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒന്നും വെക്കാതെ തന്നെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടൂട്ടി ഫ്രൂട്ടിയുടെ ടെക്സ്ചറാണ് കേട്ടോ. കയ്യിലൊന്നും പിടിക്കുന്നില്ല, എന്നാൽ കാണുമ്പോൾ നല്ല ഒരു കളറും ഉണ്ട് ആ ഒരു രീതിയിൽ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്നും ചെയ്യാനില്ല.
ഇത് നേരെ ഇനി ബോട്ടിലാക്കി സൂക്ഷിക്കാം. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒട്ടും തന്നെ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനിതാ ഇതിങ്ങനെ കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വെച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ബോട്ടിൽ അടച്ചാണ് സൂക്ഷിക്കേണ്ടത്. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.